അസലാമലൈക്കു വരഹമുല്ല വളരെ വ്യാപകമായി ചർച്ചയ്ക്ക് വിധേയമാകുന്ന ഒന്നാണ് സിഹറ് എന്നുള്ളത് ഇസ്ലാമികമായ വീക്ഷണത്തിൽ ഏറ്റവും വലിയ പാപങ്ങളിൽ രണ്ടാമത്തെ പാപമാണ് സിഹറ് ഒന്നാമത്തെ അഷർ ഖുബില്ല അള്ളാഹുവിൽ പങ്കു ചെറുക്കലാണ് അത് കഴിഞ്ഞ രണ്ടാമത്തെ പാപം സിഹിറാണ് ചെറുതും വലുതുമായ ആയിരക്കണക്കായ പാപങ്ങൾ ഇസ്ലാം നമ്മെ വിലക്കി അതിൽ ചില തിന്മകളൊക്കെ വലിയ പാപങ്ങളാണ് എന്ന് പറഞ്ഞു അതിൽ തന്നെ ഏഴ് പാപങ്ങൾ അസബുൽ മൂബിഖാത്ത് ഒന്നാകെ നശിപ്പിക്കുന്ന ഏഴ് പാപങ്ങൾ എന്ന് പഠിപ്പിക്കപ്പെട്ടു അതിൽ ഒന്നാമത്തെ പാപമാണ് ഷിർക്ക് രണ്ടാമത്തെ പാപമാണ് സിഹ്റ് അതുകൊണ്ട് കൊണ്ട് തന്നെ സിഹറ് ചെയ്യാൻ പാടില്ല ചെയ്യിക്കാൻ പാടില്ല സിഹിറിനെ സത്യപ്പെടുത്താനും പാടില്ല ഗൗരവമായി പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയ കാര്യമാണത് ലഭിതങ്ങൾ പറഞ്ഞു മൻസഹറ ആരെങ്കിലും സിഹറ് ചെയ്താൽ അവൻ അവൻക്ക് ചെയ്തിരിക്കുന്നു കാരണം ചെയ്യാതെ സിഹറ് ചെയ്യാൻ സാധ്യമല്ല സിഹറ് ചെയ്യണമെങ്കിൽ തീർച്ചയായും അവൻ സിർക്ക് ചെയ്തിരിക്കണം മാത്രവുമല്ല ലോർബത്തും ബി സെയ്ഫ് സാഹിറിനുള്ള ഇസ്ലാമിക ശിക്ഷാ നിയമം ലൊർബത്തും ബി സെയ്ഫ് അവനെ വാളുകൊണ്ട് പെട്ടരാണ ഇസ്ലാമിക കോടതി ഒരു സാഹിർ നൽകുന്ന ശിക്ഷ വധശിക്ഷയാണ് എന്നർത്ഥം ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്താണെങ്കിൽ ഒരാൾ സിഹിർ ചെയ്യുന്നുവെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അയാൾ കോടതിയിൽ ഹാജരാക്കുകയും കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ നൽകാവുന്ന പരമാവധി ശിക്ഷ ലോർബത്തും ബി സെയ്ഫ് അയാളെ കൊന്നുകളയുക ഉമ്രഹത്താബിൻ്റെ കാലഘട്ടത്തിൽ സാഹിറുമാരെ കൊന്നത് കാണാൻ കഴിയും സുഹാബിമാരിൽ പലരും സാഹിറുമാരെ കൊന്നത് കാണാൻ കഴിയും സാഹിർ തൗപ ചെയ്താൽ പോലും കൊല്ലണമെന്നവരെ അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് മറ്റേത് തിന്മയിലും തൗപ ചെയ്താൽ പിന്നെ വധശിക്ഷയില്ല അവനെ വെറുതെ വിടലാണ് പണി എന്നാൽ സാഹിർ തൗപ ചെയ്താൽ പോലും ആ സാഹിറിനെ കൊല്ലേണ്ടതാണ് എന്നുവരെ പറഞ്ഞ പണ്ഡിതന്മാർ കാരണം അവൻ തൗപ ചെയ്തു മടങ്ങിയാലും അവനെക്കുള്ള നിന്ന് ഉമ്മത്ത് മുക്തമാവുകയില്ല അതിനാൽ അവനെ കൊന്നുകളയുക അവന് തൗപ സ്വീകാര്യമാണെങ്കിൽ അവന് സ്വർഗ്ഗം ലഭിക്കുമല്ലോ തൗപ സ്വീകാര്യമല്ല അവൻ തൗപ ആത്മാർത്ഥമായിട്ടല്ലെങ്കിലോ അവനേതായിരുന്നാലും ഈ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കാൻ പറ്റുകയും എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞ ന്യായം യഥാർത്ഥത്തിൽ എന്താണ് ഈ സിഹിർ എന്നുള്ളത് ധാരാളമായി പണ്ഡിതന്മാർ അവിശയമായി പരിചയപ്പെടുത്തി വിശുദ്ധ കുർ ആണിൽ ഒട്ടനവധി ആയത്തുകളിൽ പരാമർശിച്ച കാര്യമാണ് സിഹറ് പ്രവാചന്മാരൊക്കെ വന്നപ്പോൾ ആ പ്രവാചന്മാരെ കുറിച്ചെല്ലാം ആ സമൂഹം പറഞ്ഞ ഒന്നായിരുന്നു ഇയാൾ ഒരു സാഹിറാകുന്നു എന്ന് നബിയെ കുറിച്ച് പറഞ്ഞു എല്ലാം ബിയാക്കളെ കുറിച്ച് പറഞ്ഞു സാഹിറാണ് ഇദ്ദേഹം ഒരു സിഹർ ചെയ്യുന്ന ആളാണ് അതുകൊണ്ട് ആ സിഹറിൽ നമ്മൾ പെട്ടുപോവുകയാണ് കണ്ടറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ സിഹറിൽ പോയി ചാടുകയാണോ എന്ന് മക്കയിലെ മുസ്ലിഖികൾ അവിടെ ആളുകൾ ഉത്ബോധിപ്പിച്ചത് വിശുദ്ധ ഖുർആൻ സു തമ്പിയയിൽ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ സമാനമായ ധാരാളമായത്തുകൾ ഹദീസുകളിലും സൂചിപ്പിച്ചതുമല്ലാത്തതുമായ ഒട്ടനവധി സംഭവങ്ങൾ അധ്യാപനങ്ങൾ സെഹറുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചത് കാണാൻ കഴിയും ഇന്ന് നമ്മുടെ നാട്ടിൽ മർക്കസ് മർക്കസുഴക്കാർ പ്രചരിപ്പിക്കുന്നത് സെഹറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിച്ചാൽ തന്നെ ഓ മുസ്ലിഖായി എന്നാണ് ഒരു യാഥാർത്ഥ്യവുമില്ല കേവലം ചില പകിട്ടുകൾ മാത്രമാണ് ചില തോന്നലുകൾ മാത്രമാണ് അതിനപ്പുറത്ത് സിഹറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിച്ചാൽ തന്നെ അവൻ പോയി ഇസ്ലാം എന്ന് പുറത്ത് പോയി എന്നാണ് അതുകൊണ്ടാണ് ഈ ചങ്ങാതിമാര പ്രസംഗത്തിലൊക്കെ വിശ്വമോർഗനൈസേഷന് രണ്ട് സഹാത്തും തെറ്റീന്ന് അവർ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് ജായാഹ്ലയും പഴിച്ചു മുഹമ്മദ് അസുദയും പഴിച്ചു എന്നാണ് ജായഹ്ല പഴിക്കാകാരൻ എന്താണ് സിഹറിന് യാഥാർത്ഥ്യമുണ്ട് വിശ്വസിച്ചു അതുകൊണ്ടാണ് പോലെ പഴിച്ചത് തൗഹിന്ന് തെറ്റിപ്പോയി എന്നാണ് പച്ചക്കവർ പ്രഖ്യാപിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആരോപണം പ്രത്യാരോപണം എന്നതിനപ്പുറത്ത് യഥാർത്ഥത്തിൽ എന്താണ് ഈ വിഷയത്തിൽ ശരിയായ നിലപാട് ഫൗസാൻ ഹഫിഹഹുല്ല അദ്ദേഹത്തോട് ചോദ്യമുണ്ട് എന്താണ് സിഹിറുമായി ബന്ധപ്പെട്ട അധ്യാപനങ്ങൾ മൂന്ന് ചോദ്യമാണ് അത് ഒന്നിച്ചു വന്നത് ഒരു സാഹിറിനെ പിന്നിൽ മഹ്മുവുമായി തുടർന്ന് നിസ്കരിക്കൽ അനുവദനീയമാണോ ഇമാമ് സിഹിർ ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ തുറന്നു നിസ്കരിക്കാൻ പറ്റുമോ രണ്ട് അബിൽ അല്ലെങ്കിൽ സിഹിറിനെ സത്യപ്പെടുത്തുന്ന ഒരാൾ അയാളെ പിന്നെ നിസ്കരിക്കാൻ പറ്റുമോ മറ്റു മാർഗമൊന്നും ഇല്ലെങ്കിൽ സിഹിറിനെ സിഹിറ് കൊണ്ട് തന്നെ ബാത്തിലാക്കൽ അത് അനുവദനീയമാണോ അപ്പൊ സിഹിറ് സിഹ് മാത്രും എന്ന് അംഗീകരിക്കുന്ന ആളാണ് ഈ ചോദ്യം ചോദിച്ചത് ഉത്തരമെന്താ അദ്ദേഹം ആദ്യം പറഞ്ഞു വലിയ പാപങ്ങളിൽ പെട്ടതാണ് സിഹറ് നേരത്തെ പറഞ്ഞ ഹദീഫ് പറഞ്ഞു ആണ് കാരണം അള്ളാഹുല യഹൂദികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അവർ സിഹിറയാണ് സ്വീകരിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട് നേരത്തെ അബ്ദുൽ മാലി സാഹി സൂചിപ്പിച്ച ആയത്ത് ആയത്ത് എന്ന അദ്ദേഹം കൊടുക്കുകയും എന്നിട്ട് പ്രവർത്തനമാണ് പിന്നെ ഇത് പടയാത്ത ആരാ ഉള്ളത് ഒരു ഒരുസാൻ മാത്രമല്ല ഇവര് തൈമിയും ഇവര് കയ്യമും ഇവര് അസ്കലാരിയും അതേപോലെ നബി ഇമാമും അടക്കം സെഹറുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത എല്ലാ ഗ്രന്ഥങ്ങളും അവരെടുത്തു പറഞ്ഞ ഒന്നാണ് പിശാച്ചിൻ്റെ പ്രവർത്തനമാണ് സാഹിർ പിൻ്റെ ഏജൻ്റാണ് പേര് തങ്ങൾ എന്നായിരിക്കും അല്ലെങ്കിൽ ബി വി എന്നായിരിക്കും ഏതെങ്കിലും ഷെയ്ഖിൻ്റെ പേരായിരിക്കും ചികിത്സാലിയായി രംഗത്ത് വരും അതല്ലെങ്കിൽ മറ്റു മതസ്ഥരാണെങ്കിൽ മറ്റു പല പേരിൽ വരും എന്താണെങ്കിലും ഈ സിഹറുമായി ബന്ധപ്പെടുന്ന ആളുകൾ പിശാചന്റെ ഏജന്റുമാരാണ് അവൻ പിശാച്ചിലേക്ക് അടുക്കാനുള്ള ശിർക്കായ മന്ത്രങ്ങൾ പ്രാർത്ഥനകൾ അതെല്ലാം നിർവഹിക്കുന്നു ഉരുവിടുന്നു അതുവഴി പിശാചിനെ പ്രീതിപ്പെടുത്തുന്നു അങ്ങനെ പിശാച്ച് അവനെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ചങ്ങാതിക്ക് ചെയ്തു കൊടുക്കുന്നു അതാണ് സിഹറിൽ സംഭവിക്കുന്നത് മണക്കുസക്കാർ വിചാരിച്ചത് എന്താ ജിന്ന അബൗതി ആണ് ചേത്തൻ അതുകൊണ്ട് അഭൗതികമായി അള്ളാഹു മാത്രമേ ഇടപെടുള്ളൂ എന്നാണല്ലോ തൗഹീദ് അപ്പൊ ശൈതനെ ഇടപെടുന്നു വിശ്വയിക്കാൻ പറ്റൂല ഇടപെടുന്നു വിശ്വയിച്ചാൽ ശുക്കായി അതുകൊണ്ട് സിഹറിനെ യാഥാർത്ഥ്യമില്ല അതാണ് അവരെ യുക്തി എന്നാ അത് ലോകത്ത് ആര് പഠിപ്പിച്ചു അതൊന്നുമില്ല ഖുർആാനിലുണ്ടോ ഇല്ല ഹദീസിലുണ്ടോ ഇല്ല എന്നിട്ട് സോലഹി ഫോസ അദ്ദേഹം വീണ്ടും പറയുന്നു ഈ സാഹിറിന്റെ ഗൗരവം പറഞ്ഞു കുഫ്രാണെന്ന് പറഞ്ഞു അയാളെ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു വൻ ബാബമാണെന്ന് പറഞ്ഞു എന്നിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു എന്താണ് സിഹർ സത്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സിഹർ സത്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് സിഹർ സിഹറ് സത്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പോലെ സിഹർ സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് പറയലല്ല സിഹറിന് യാഥാർത്ഥ്യമുണ്ട് പറയൽ സത്യപ്പെടുത്തലാണോ അല്ല ഹദീസിനുണ്ട് മൂന്ന് വിഭാഗം ആളുകൾക്ക് സ്വർഗം ഹെറാമാണ് അതിൽ ഒന്ന് മുസദ്ദിഖും ബിസ് സിഹർ സത്യപ്പെടുത്തുന്നവൻ ഈ ഹദീസു സാധാരണ പറയും സിഹെ സത്യപ്പെടുത്താൻ സ്വർഗം റാമാണ് ഹദീസ് എവിടെയുള്ളത് ഇമാം അഹമ്മദൻ്റെ മുസ്തദിൽ ആ ഇമാം അഹമ്മദ് എന്താ പറഞ്ഞത് സിഹറിന് യാഥാർത്ഥ്യം ഉണ്ട് എന്നാണ് ഈ ഹദീസ് ഉദ്ധരിച്ച ഇമാം അഹമ്മദ് സിഹിന് യാഥാർത്ഥ്യം കൊണ്ടു എന്ന് പ്രഖ്യാപിച്ചാലാണ് ഇമാം ബുഖാരി സിഹറിന് യാഥാർത്ഥ്യം കൊണ്ട് പഠിപ്പിച്ചാലാണ് ഇമാം മുസ്ലിം സിഹറിന് യഥാർത്ഥം കൊണ്ട് പഠിപ്പിച്ചാലാണ് അതേ പഠിപ്പിക്കാൻ കഴിയൂ ഖുർആൻ പഠിപ്പിച്ചതല്ലേ അത് പിശാചക പ്രവർത്തനമാണ് എന്ന് അപ്പോൾ എന്താണ് ഈ സത്യപ്പെടുത്തുക

സിഹർ സംഭവിക്കുമെന്നും അതിന് യാഥാർത്ഥ്യമുണ്ടെന്നും വിശ്വസിക്കൽ അത് വിശ്വസിക്കാതിരിക്കാൻ നിർവാഹമില്ല അത് വിശ്വസിക്കാതിരിക്കാൻ നിർവാഹമല്ല കാരണം യാഥാർത്ഥ്യമുണ്ട് അപ്പൊ സിഹർ ചെയ്താൽ അതുവഴി സാഹിർ ചില പണികളൊക്കെ ഒപ്പിക്കും അതിൽ അവനെ അവനെ സഹായിക്കുന്നത് പിശാച്ചാണ് അത് പിശാച്ചിന് അബോധിയെ കഴിവുണ്ടായിട്ടല്ല അഭൗതികമായി കഴിവ് അള്ളാഹുവിനേ ഉള്ളൂ ഒരു ശെയ്ത്താനുമില്ല ഒരു ജിന്നനുമില്ല ഒരു മനക്കിനുമില്ല ഒരു പടപ്പിനുമില്ല പടച്ചിറമ്പിന് മാത്രമേ ഉള്ളൂ എന്നാൽ പിശാച്ചിൻ്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ എന്തൊക്കെ സഹായവും ഉപദ്രവവും ഇടപെടലുമുണ്ടോ അതൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കും എന്തിന് ഇതുവഴി ആൾക്കാരെ അനകത്ത് കൊണ്ടുപോകാൻ അതാണ് സിഹൃത സംഭവിക്കുന്നത് അതാ തങ്ങളെ പോയി കണ്ട തങ്ങൾ പറയും മടഞ്ഞുകാരെ ഇങ്ങോട്ട് നമ്മൾ വിചാരിക്കും അയാൾക്ക് വലിയ കറാമത്താണ് കറാമത്തല്ല ഉറപ്പിക്കാൻ ശൈത്താൻ ഏജന്റാണ് അല്ലാതൊന്നുമില്ല കാണാത്ത കാണും നമ്മൾ കേൾക്കാത്ത കേൾക്കും അത് അയാൾക്ക് വിവരം നൽകും അതുവഴിയാണ് അയാൾ ഈ പണികൾ ഒപ്പിക്കുന്നത് അല്ലാതൊന്നുമല്ല എന്ന് അദ്ദേഹം ഇത് യാഥാർത്ഥ്യമാണ് രോഗങ്ങൾ വരാം ഇതുവഴി ആളുകൾക്ക് അത് ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയും അതേപോലെ ഉള്ള സംഭവിക്കും കൊലപാതകം വരെ നടക്കും ഇത് സംഭവ്യമായ യാഥാർത്ഥ്യമാണ് ഇത് നിഷേധിക്കാൻ ഒരിക്കലും ശരിയാവുകയില്ല സത്യപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞതിൽ ഇത് ഇതുൾപ്പെടുകയില്ല ഇതാണ് വിവരമുള്ളവരൊക്കെ പറഞ്ഞത് വിവരമുള്ളവരൊക്കെ പഠിപ്പിച്ചത് ഈ ആശയമാണ് എന്ന് അതിൽ നിന്നും മാറിയിട്ട് സിഹീറിന് യാഥാർത്ഥ്യത്തിൽ വിശ്വസിച്ചാൽ തന്നെ വോ മസ്ലിക്കായി എന്ന രൂപത്തിലാണ് ഇപ്പോൾ മർക്കസുദ വ്യാപകമായി പറയുന്നത് പ്രസ്ഥാനം പിളർപ്പിൻ്റെ മുമ്പുള്ള കാലം അത്രയും സിഹിറിന് യാഥാർത്ഥ്യത്തെ നിഷേധിച്ചു പോയിട്ടില്ല അത് അംഗീകരിച്ചു കൊണ്ട് മാത്രമേ ഇവിടെ ലേഖകൾ വന്നിട്ടുള്ളൂ അമാനിയ മൊലീനെ അമ്പരി ഭാഷ ഇവിടെ പരാമർശിക്കപ്പെട്ടു സൂത്ര പക്കാൽ നൂറ്റി രണ്ടാമത്തായത്ത് ഫലക്കനാസ് സുഹൃത്തുക്കളെ വ്യാഖ്യാനങ്ങൾ യുടെ ഖുർആൻ പരിഭാഷ അതൊക്കെ വായിച്ചു നോക്കിയാൽ അക്കാര്യം ബോധ്യമാണ് അമാനിയ മോലിയുടെ ഇസ്ലാമിക ജീവിതത്തിൽ അവസാന അധ്യായം വിവിധ വിഷയങ്ങൾ അതിനെ കൃത്യമായി വിഷയം പഠിപ്പിക്കുന്നു കെ എം മൊലിയുടെ ഫതിമകൾ യുവത പുറത്തിറക്കിയ പുസ്തകത്തിന് പോലും ആ യാഥാർത്ഥ്യം പഠിപ്പിക്കുന്നു ഷബാബിൽ തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ എത്ര ലേഖനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നത് ഇത് ശേഷം ഞാൻ വായിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള തർക്കമില്ലാതെ അംഗീകരിച്ചു പോഴുതിപ്പോന്ന കാര്യങ്ങളെ ഇവർ ഒരു പുതിയ അസുണ്ടാക്കുകയും അതുവഴി ഇതെല്ലാം സ്വീകരിക്കാൻ പറ്റാത്തതായി മാറുകയും ചെയ്തു എന്നു മാത്രമേയുള്ളൂ അതല്ലാതെ ഇതാ യഥാർത്ഥം ഇവിടെ ആരും സിഹറ് ചെയ്യാനും പോകുന്നില്ല ചെയ്യിക്കാനും പോകുന്നില്ല ചിഞ്ഞിനെ വിളിക്കാനും പോകുന്നില്ല സിഹിറിൻ്റെ ആളുകളായി ഒരാളും ഇവിടെ രംഗത്ത് വരുന്നുമില്ല എന്നാണ് വസ്തുത അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് നേരത്തെ നാല് ചോദ്യം ഞാൻ ചോദിച്ചു വെച്ചു അഞ്ചാമത്തെ ചോദ്യം സിഹറുമായി ബന്ധപ്പെട്ടാണ് സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ് എന്ന് പറഞ്ഞ ഒരു മുൻഗാമിയെ കാണിക്കാമോ കാണിക്കാമോന്ന എല്ലാ ചോദ്യത്തിലും മുൻഗാമിനെ കാണിക്കാമോ തന്നെയാണ് അതെന്താ പറയുക അതും വല്ലാത്ത ഈ അടങ്ങാറാണ് ബലിക്കരുത് അപ്പം അവസാനി കണ്ടെത്തിയാണ് എന്തേം പറഞ്ഞാൽ ചോദിക്കും മുൻഗാമികൾ പറഞ്ഞേക്കണോ എന്ന പോലെയാണ് ഇപ്പം വരും ചെയ്യുന്നതാണ് കാരണം എന്താ മുൻഗാമിയാണെങ്കിലും പറയാത്ത ആശയം കൊണ്ടുവരുന്ന മനുഷ്യന്മാർക്ക് മുൻഗാമികളെ ചോദിക്കുമ്പോൾ പ്രയാസം ഉണ്ടാകും ഒരൊറ്റ ഇമാ ഒരൊറ്റ കിതാബിൽ എവിടെങ്കിലും രേഖപ്പെടുത്തി വെച്ചോ സിഹിറിന് യാഥാർത്ഥ്യം വിശ്വസിക്കൽ ശിർക്കാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ മുഴുത്ത ശ്രീയാക്കൾ സിഹിറിന് യാഥാർത്ഥ്യമില്ല എന്ന് പറഞ്ഞു ഓര് പോലും ഷിർക്കാന്ന് പറഞ്ഞിട്ടില്ല അവര് അവർ പറഞ്ഞെന്താ സിഹിറിന് യാഥാർത്ഥ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ മുഴുചത്ത് സിഹിറും കൂടി എങ്ങനെ അത് വേർതിരിക്കാൻ കഴിയുക അതുകൊണ്ട് യാഥാർത്ഥ്യം ഉണ്ടാകാൻ പറ്റൂല എന്നെ അവര് പറഞ്ഞിട്ടുള്ളൂ അതുകൊണ്ട് ഇത് സിർക്കാണെന്ന ഈ വാദം നിങ്ങൾ മാത്രം കൊണ്ടുവന്ന പുത്തൻ വാദമാണ് അഹ്ലുസുന്നയിൽ ആരാണിത് പഠിപ്പിച്ചത് മാത്രവുമല്ല അതുമായി ബന്ധപ്പെട്ട് തന്നെ ആറാമത്തെ ചോദ്യം സിഹിറിന് യാഥാർത്ഥ്യമുണ്ടെന്ന വിശ്വാസം ആണെങ്കിൽ സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന വിശ്വാസം സുഹാബിമാർ മുതലിങ്ങോട്ട് താബിഴുകളും ഇമാം ഷാഫി ഇമാം അബു ഹനീഫയും ഇമാം മാലിക്കും ഇമാം അഹമ്മദും ഇമാം ഇമാം മുസ്ലിമടക്കമുള്ള ഒട്ടനവധി പണ്ഡിതന്മാർ അവര് മുഴുവനും ഇബ്നു ഇബ്നു തൈമിയ കയ്യമ് മുഹമ്മദ് അബ്ദുൽ വഹാബ് ഇമാം സൗഖാനി അടക്കമുള്ള മുഴുവൻ ഹരിസ് നേതാക്കന്മാരും സിഹിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് അംഗീകരിച്ചവരാണ് അവരൊക്കെ ഷിർക്ക് പ്രചരി പ്രചരിപ്പിച്ചവരാണോ അവരൊക്കെ മുസ്ലിങ്ങാണോ എന്നാണ് ആറാമത്തെ ചോദ്യം ഹനീഫ ഇമാമ് ഹക്കീക്കത്തുമായി ബന്ധപ്പെട്ട ഒരു ഒരഭിപ്രത്യാസം പറഞ്ഞിട്ടുണ്ട് സിഹിന് യാഥാർത്ഥ്യം ഇല്ലാതെന്നല്ല അതിനർത്ഥം സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് തേഴ്സീറുണ്ട് എന്ന് അംഗീകരിച്ച ആ അബുഹനീഫൈമാം അല്ല ഹക്കീക്കത്തുണ്ടോന്നാണ് ഒരു വസ്തുവിനെ തന്നെ മാറ്റി മറ്റൊരു വസ്തു ആക്കുമോ അല്ല ഹക്കീക്കത്ത് സ്വാധീനം തോന്നിയെന്നു പറയുന്നത് സ്വാധീനമുണ്ട് തേഴ്സീലുണ്ട് ആ തേഴ്സിൽ എങ്ങനെയാണ് അത് ഹക്കീക്കയായി ആ വസ്തുവിനെ തന്നെ വേറൊന്നാക്കി മാറ്റുകയാണോ അല്ലേ ഇമാം അബു ഹനീഫക്ക് മറ്റൊഭിപ്രായമുണ്ട് എന്നല്ലാതെ സിഹിറിന് യാഥാർത്ഥ്യമില്ലെന്ന് അബുഹനീഫൈമാവും പറഞ്ഞിട്ടില്ല ഏഴാമത്തെ ചോദ്യം ഒരു അതീ റിപ്പോർട്ടറായി വരുന്ന റിപ്പോർട്ടറുടെ ഓർമ്മ പോലും ആ റിപ്പോർട്ടറുടെ ഹദീസുകൾ സ്വീകരിക്കാതിരിക്കാൻ മതിയായ കാരണമാണ് എന്നിരിക്കെ ഒരു റിപ്പോർട്ടർ ഷിർക്ക് ചെയ്താലാണ് അല്ലെ വിശ്വാസം ശുർക്കുന്ന വിശ്വാസമാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ പിന്നെ അവിടെ ഒരൊറ്റ ഹദീസും സ്വീകാര്യമല്ല എന്ന് പറയേണ്ടതില്ല എങ്കിൽ ഈ വിശ്വാസം ശിർക്കാണെങ്കിൽ ആ വിശ്വാസമുള്ള ഇമാം ബുഖാരിയുടെ ഇമാ മുസ്ലിമിൻ്റെ ഇമാ മഹമ്മദിൻ്റെ ഇമാ മാലിക്കിന്റെ ഇമാം അബുദാബൂദിൻ്റെ ഇമാം തിരുമതിയുടെ തുടങ്ങിയ എല്ലാ ഹദീസ് പണ്ഡിതന്മാരുടെയും ഗ്രന്ഥങ്ങൾ മുഴുവനും തള്ളിക്കളിയാൽ ഇത് നിങ്ങൾക്ക് എന്താ തടസ്സമുള്ളത് ഇതാ ബുഖാരി ഒറ്റീസ് എടുക്കാൻ പറ്റൂല ഒരൊറ്റ ഹദീസ് ഒരു ഹദീസ് കിതാബ് സ്വീകരിക്കാൻ പറ്റൂല ഇവിടെ തേയ്മയുടേ ഒരു കിതാബുകൾക്ക് തൊടാൻ പറ്റില്ല കാണുന്ന ഈ സിർക്ക് അവരൊക്കെ വന്നാണല്ലോ നിങ്ങൾ സ്ഥാപിക്കുന്നത് ഇതാ ഞങ്ങൾ പറഞ്ഞത് ഇത് മതനിരാസമാണ് ഇത് മതനിരാസമാണ് അവിടേക്കെത്തും അവസാനം എല്ലാം തള്ളിക്കളയും ഒന്നും സ്വീകാര്യമല്ലെന്ന് പറയും അതിന് അധിക കാലം ഒന്നും വേണ്ടിവരില്ല അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ മലപ്പുറത്ത് വെച്ചൊരു വൈജ്ഞാനിക ചർച്ച ഇതിന് മാത്രമായി അഞ്ചു മണിക്കൂർ സംഘടിപ്പിച്ചു അന്ന് പത്ത് ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചു ഉത്തരം കിട്ടിയിട്ടില്ല കിട്ടുമെന്നിനിയും പ്രതീക്ഷയും ഇല്ല അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് ശേഷം ബഹുമാനനായ ജാമ്യാൽ ഹിന്ദു സന്തതിയാണ് അദ്ദേഹം ഇവിടെ സംസാരിക്കും അതുകൂടി ആകുമ്പോൾ ഈ വിഷയം പൂർത്തിയാകും അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു